തിരുവനന്തപുരം പാറശാലയിലും റാഗിംഗ് പരാതി. Parassala CSI law college മൂന്നാം വർഷ നിയമ വിദ്യാർത്ഥിക്ക് മർദ്ദനമേറ്റെന്നാണ് പരാതി. ഇന്നലെ ഉച്ചയോടെ സീനിയർ വിദ്യാർത്ഥികൾ താമസ സ്ഥലത്ത് അതിക്രമിച്ചു കടന്ന് മർദ്ദിച്ചെന്ന് വിദ്യാർത്ഥി പറഞ്ഞു. ഗുരുതരമായി പരിക്കേറ്റ വിദ്യാർത്ഥിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സീനിയർ വിദ്യാർത്ഥികളായ ബെനോ, വിജിൻ, ശ്രീജിത്ത്, അഖിൽ എന്നിവർക്കെതിരെ Parassala പോലീസ് കേസെടുത്തു. റിനു ശ്രീധർ നൽകും വിവരങ്ങൾ. റിനു ശ്രീധർ, പാറശാലയിലെ റാഗിംഗിന്റെ വിവരങ്ങൾ എന്തൊക്കെയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്?
സുജയ, തിരുവനന്തപുരത്തെ Parassala CSI law കോളേജിലെ മൂന്നാം വർഷ വിദ്യാർത്ഥിയും നെടുമങ്ങാട് സ്വദേശിയുമായിട്ടുള്ള വിദ്യാർത്ഥിക്കാണ് അതിക്രൂരമായിട്ടുള്ള മർദ്ദനം ഏറ്റിരിക്കുന്നത്. റാഗിങ്ങിനെതിരെ വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ ഒരുക്കുന്ന ഒരു സാഹചര്യമുണ്ട് നമ്മുടെ നാട്ടിൽ. പക്ഷേ ഇതൊന്നും എങ്ങും എത്തുന്നില്ല എന്നുള്ളത് സിദ്ധാർത്ഥിൻ്റെ മാതാപിതാക്കൾ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. അവിടെ നിന്ന് ആരംഭിക്കുകയാണെങ്കിൽ ഇന്നലെ പാറശാലയിൽ മർദ്ദനമേറ്റ വിദ്യാർത്ഥിയും നേരത്തെ റാഗിങ്ങിനെതിരെ 2003 മുതൽ ഈ കോളേജിൽ വലിയ രീതിയിൽ പോരാട്ടം നടത്തുന്നുണ്ട്. സഹപ്രവർത്തകരെ റാഗ് ചെയ്തതിൽ പ്രതിഷേധിച്ച് പരാതി നൽകുവാൻ മുന്നിട്ട് നിന്ന ഒരു വിദ്യാർത്ഥി കൂടിയാണ്. അതിനെ തുടർന്ന് സീനിയർ വിദ്യാർത്ഥികളുടെ നോട്ടപ്പുള്ളിയാവുകയും ചെയ്തു. തുടർന്നാണ് ഇന്നലെ ഉച്ചയോടുകൂടി ഈ വിദ്യാർത്ഥി താമസിക്കുന്ന ഹോസ്റ്റലിൽ ചവിട്ടി തുറന്ന ഈ റൂമിലേക്ക് സീനിയർ വിദ്യാർത്ഥികളായ നാലുപേർ എത്തുന്നത്. തുടർന്ന് ഇരുമ്പ് വളകളും അതുപോലെ തന്നെ പട്ടിക കഷ്ണങ്ങളും തടിക്കഷ്ണങ്ങളും ഉപയോഗിച്ച് ഈ വിദ്യാർത്ഥിയെ അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു എന്നുള്ളതാണ്. മർദ്ദിക്കുന്നതിനിടയിൽ നിനക്ക് സീനിയർ വിദ്യാർത്ഥികളെ ബഹുമാനിക്കാൻ പാടില്ലേ എന്നുള്ള ചോദ്യമാണ് ഇവർ ഓരോരുത്തരായി ചോദിക്കുന്നത്. ഈ വിദ്യാർത്ഥിയോട് അതിക്രൂരമായി മർദ്ദനമേറ്റ് ഈ വിദ്യാർത്ഥിയുടെ പല്ലിനും അതുപോലെ തന്നെ തലയ്ക്കും മാരകമായിട്ടുള്ള പരുക്ക്, ഗുരുതരമായിട്ടുള്ള പരുക്കേറ്റു. ഇപ്പോൾ തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്.
ഓക്കെ റിനു.